വളരെ അധികം സങ്കടത്തോടെയും കണ്ണുനീരോടെയുമാണ് ഞാൻ ഈ വോയിസ് റെക്കോർഡ് ചെയ്യുന്നത്. തൃഷ്ണ ബാബു ഫിലോകാലിയ ഫൗണ്ടേഷന്റെ ആദ്യത്തെ സ്റ്റാഫാണ്. കഴിഞ്ഞ ദിവസം ഓഫീസിൽ വെള്ളം കയറുമോ എന്ന് ഭയന്ന് ഫയലുകളെല്ലാം എടുത്തു മാറ്റുമ്പോൾ ഒരു ഫയലുമായി ക്യാബിനിൽ എന്നെ കാണാൻ അവൾ കയറി വന്നു. ആ ഫയലെന്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞു, രണ്ട് വർഷം മുമ്പുള്ളൊരു അപേക്ഷയാണ് ബ്രദർ, ഒന്ന് വായിച്ച് നോക്കാമോ എന്ന്. അത് വായിച്ചപ്പോഴേക്കും മനസ്സ് വല്ലാതെ ഉരുകിപ്പോയി. ഉടൻ തന്നെ അവരുടെ ഇപ്പോഴത്തെ സാഹചര്യം അറിയാൻ ഞാൻ ഫോൺ ചെയ്തു. സാഹചര്യത്തിൽ വലിയ മാറ്റമില്ലെന്നറിഞ്ഞപ്പോൾ ഞാനും എന്റെ കുറച്ച് കൂട്ടുകാരും ചേർന്ന് ആ വീട് തേടി അങ്ങ് പോയി. പോയത് കോട്ടയം ജില്ലയിലെ കുറവിലങ്ങാടേക്കാണ്. ഞാൻ ആ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ അവർ ഓടി വന്ന് കാലയിൽ വീഴാനായിരുന്നു ശ്രമം. അത് തടുത്തു. അവരോട് എന്താണ് എന്ന് ചോദിച്ച് വീട്ടിലേക്ക് നടക്കുമ്പോൾ അവർ പറയാണ്, ഒരുപാട് പ്രതീക്ഷയോടെ വിവാഹം കഴിച്ചു. വർഷം കുറച്ചായപ്പോഴേക്കും കുടുംബത്തെ പോറ്റാൻ വേണ്ടി പെയിൻറ്റിങ് തൊഴിലെടുത്തുകൊണ്ടിരുന്ന ചെറുപ്പക്കാരനായ എന്റെ ഭർത്താവ് ഒരു ബിൽഡിങ്ങിന്റെ മൂന്നാം നിലയിൽ നിന്നും താഴേക്ക് മറിഞ്ഞു വീണു. വാരിയെല്ലാം പൊട്ടി, ബ്ലാഡർ കീറിപ്പോയി, കുടൽ കീറിപ്പോയി, ഉള്ളിലുള്ള ഒരുപാട് അവയവങ്ങൾ കീറിപ്പോയി, നടുവും പൊട്ടി, കിടപ്പിലായിപ്പോയി. എന്റെ ഭർത്താവിന് മാതാപിതാക്കളില്ല, സഹായിക്കാൻ ആരുമില്ല. എന്റെയും അവസ്ഥ മറ്റൊന്നുമല്ല. രണ്ടു വർഷമായി ഞങ്ങളുടെ കഷ്ടപ്പാട്. ബാ, നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം കാര്യങ്ങൾ. എന്റെ അടുത്ത് നിൽക്കുന്ന അശ്വതിയാണ്. അശ്വതിയുടെ മോനാണിത്. പുറകിൽ കാണുന്ന അശ്വതിയുടെ വീടൊന്നുമല്ല, ഒരു വാടക വീടാണ്. ഒരു തുണ്ട് സ്ഥലം പോലും ഇവർക്കില്ല കേട്ടോ. ഇവരുടെ ഭർത്താവ് രണ്ട് മൂന്ന് വർഷം മുമ്പ് പെയിൻറ്റിങ് തൊഴിലാളിയായിരുന്നു. ഒരു വീടിന്റെ മൂന്ന് മൂന്നാം നിലയിൽ നിന്ന് താഴേക്ക് വീണു. വാരിയെല്ലാം പൊട്ടി, ബ്ലാഡറൊക്കെ പൊട്ടി, കുടലൊക്കെ പൊട്ടി, കൈയൊക്കെ പൊട്ടി. ചികിത്സക്ക് തന്നെ ഉള്ളതെല്ലാം തീർന്നു പോയൊരു കുടുംബം. ഇവർ ഇപ്പോൾ വാടകയ്ക്ക് തങ്ങുന്ന വീട്ടിൽ നിന്ന് മാറി കൊടുക്കേണ്ട ഒരു സാഹചര്യമാണ്. കാരണം ഇവർക്ക് കൊടുക്കാൻ പറ്റുന്നില്ല. അതായത് ഒരു നേരത്തെ ആഹാരത്തിന് പോലും എന്ന് പറഞ്ഞ പോലെ ബുദ്ധിമുട്ട് പോവുകയാണ് ഈ അമ്മയും മോനും ഭർത്താവും വയ്യാതിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഇറങ്ങിയാൽ അവർക്കൊരു തുണ്ട് ഭൂമിയില്ല. ചില എന്റെ കൂട്ടുകാരോട് എനിക്ക് പറയാനില്ല, ഇപ്പോൾ ഇത് കോട്ടയം ജില്ലയിലാണ്, ഇത് കുറവിലങ്ങാടാണ് ഈ പരിസരം. ഈ കുറവിലങ്ങാട് പരിസരത്ത് എവിടെയെങ്കിലും ആരെങ്കിലും ഒരു മൂന്ന് സെൻറ്റ് സ്ഥലം, മൂന്നോ അഞ്ചോ അത് നിങ്ങളുടെ ഇഷ്ടം, ആരെങ്കിലും ഒരാൾ കരുണ കാണിച്ച് ഇവർക്ക് അങ്ങനെ ഒരു മൂന്ന് സെൻറ്റ് സ്ഥലമോ അഞ്ച് സെൻറ്റ് സ്ഥലമോ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പതുക്കെ ഒരു വീടും കൂടി ഇവർക്ക് ഒപ്പിച്ച് കൊടുക്കാമായിരുന്നു. കാരണം ഇവരുടെ ഭർത്താവിന് ഇനിയൊരു ജോലി എടുത്ത് ജോലി ചെയ്യാൻ ഇനി പറ്റില്ല. കാരണം ഇൻറ്റേർണൽ ഇഞ്ചുറി അത്രയും കൂടുതലാണ്. അപ്പം ഇവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യണമെന്ന് എനിക്ക് അതിയായ ആഗ്രഹമുണ്ട്. തൽക്കാലം ഈ വാടക വീട്ടിൽ നിന്ന് അവർ മാറി വേറൊരു വാടക വീട്ടിൽ പോവുകയാണെങ്കിൽ മാസം വാടക കൊടുക്കാൻ എന്തെങ്കിലും ഒരു സംവിധാനം, ഇനി അല്ല എങ്കിൽ അവർക്കൊരു വീട് തന്നെയും പണിത് കൊടുക്കണമെന്നാണ് ആഗ്രഹം. മോൻ എത്രയിലാടാ പഠിക്കുന്നത്?
ഒന്നാം ക്ലാസ്.
ഒന്നാം ക്ലാസ്സിൽ. മോന്റെ പേരെന്താ?
രഹൻ.
രഹൻ. രഹന് ഭാവിയിൽ എന്താവണമെന്ന് ആഗ്രഹം? ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന രഹൻ പോലീസ് ആവണമെന്ന്.
പോലീസാണ്.
അയ്യടാ. അപ്പം നമ്മളെന്തായാലും അശ്വതിയെയും രഹനെയും അശ്വതിയുടെ ഭർത്താവിനെയും ഒക്കെ നമുക്ക് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നത് പോലെ ശ്രമിക്കണം. ദൈവം അതിനുള്ള അവസരം നമുക്കെല്ലാം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.